അക്ഷരശ്ലോക വിദഗ്ധനും എഴുത്തുകാരനുമായ കടലായിൽ പരമേശ്വരൻ ഓർമ്മ ദിനം ആചരിച്ചു. പൂപ്പത്തി യോഗക്ഷേമ ഉപസഭാ മന്ദിരത്തിൽ നടന്ന ചടങ്ങ് കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തെ ആരാണ് നയിക്കുന്നത്, ആരാണ് വളർത്തുന്നത്, ഒരു നല്ല വ്യക്തിയെ ആരാണ് രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നത്, ആരാണ് നമ്മുടെ സമൂഹത്തിലെ ആ വ്യക്തിത്വത്തോടൊപ്പം തന്നെ സമൂഹത്തെ മാറ്റിയെടുക്കാൻ തന്നെ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അധ്യാപകൻ തന്നെയാണ്. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഒരു ഭരണകൂടമോ ഭരണാധികാരിയോ എന്നതിൽ നിന്നുപരിയായിട്ട് ഒരു അധ്യാപകനാണ്. എന്നെയും നിങ്ങളെയും ആരാണ് വളർത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അധ്യാപകനാണ്. രക്ഷിതാക്കളെക്കാൾ ഉപരിയായിട്ട് എന്റെയും നിങ്ങളുടെയും സ്വഭാവ രൂപീകരണങ്ങളിലും അതോടൊപ്പം തന്നെ ഞാൻ എന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മാർഗ നിർദ്ദേശങ്ങളിലൂടെ നല്ല അറിവ് പകർന്നു നൽകിക്കൊണ്ട് നമുക്കിടയിലേക്ക് ആ വളരെ ശാന്തമായിട്ട്.
പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ പരമേശ്വരൻ സ്മാരക അവാർഡ് കണ്ണമൂല വിദ്യാധിരാജ അക്ഷരശ്ലോക സമിതി സെക്രട്ടറി കെ വേലപ്പൻ പിള്ളക്ക് സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. Doctor S K Vasanthan, K Velappan Pillai, P T N Vasudevan Moos, Sreedharan Kadalayi, P B Rishikesan, M C Paul, Rama Vadasseri, P V Krishnan Kuzhur, K N Vishnu Namboothiri തുടങ്ങിയവർ സംസാരിച്ചു.